വിശ്വാസികളെ, നമ്മേറെ ഇഷ്ടപ്പെടുന്ന സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് രഹസ്യ ജീവിതത്തിൽ കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് ഉണർത്തുകയാണ്. ഏതൊരു മനുഷ്യനും അവൻ്റെ ജീവിതത്തിന് ലക്ഷ്യങ്ങളുണ്ടായിത്തീരണം. ഓരോ മേഖലകളിലും പ്രവർത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ച് എല്ലാവരും ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയുള്ള പ്രയത്നങ്ങളാണ് ചെയ്യാറുള്ളത്. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഓരോ വർഷവും പഠിച്ച് ഉയർന്ന തലങ്ങളിലേക്ക് എത്താൻ വേണ്ടി അവൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും അവൻ നടത്താറുണ്ട്. ഒരു കച്ചവടം നടത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്കുമുണ്ട് അവരുടെ ബിസിനസ്സിൻ്റെ ലക്ഷ്യങ്ങൾ. എല്ലാറ്റിനും അങ്ങനെ തന്നെയാണ്. നമ്മൾ മക്കളെ വളർത്തുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ലക്ഷ്യങ്ങൾ, ഇപ്പോൾ ഏത് മേഖല എടുത്ത് പരിശോധിച്ച് നോക്കിയാലും മനുഷ്യനെ അവൻ്റെ ജീവിതത്തിൻ്റെ വലിയ ലക്ഷ്യത്തിലൂടെയാണ് അവൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു മുസ്ലിം എന്നുള്ള രീതിയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം അത് അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുക, നരകമോചനം നേടുക, സ്വർഗം ലഭിക്കുക എന്നുള്ളൊരു ചിന്തയാണ്. അപ്പൊ നമ്മൾ ജുമാക്ക് വന്നപ്പോഴും നമ്മുടെ മനസ്സിൽ അതായിരിക്കണം ഉണ്ടാവേണ്ടത്. രാവിലെ പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്, എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ ഞാൻ എഴുന്നേറ്റ് കൊണ്ട് പോകുന്നത് അള്ളാഹുവെ നിന്റെ തൃപ്തിയല്ലാതെ വേറൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ നടന്നു പോകുന്നത് എൻ്റെ ഓരോ കാലുകൾ വെക്കുമ്പോഴും എൻ്റെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടിയാണ്. അതിലൂടെ എനിക്ക് സ്വർഗത്തിലേക്ക് എത്താൻ സാധിക്കണം എന്നുള്ള ചിന്തയായിരിക്കണം യഥാർത്ഥത്തിൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവേണ്ടത്. ഞാൻ നരകത്തിലായി തീരരുത് എന്നാണ് ഓരോ വിശ്വാസിയും അവന്റെ മനസ്സ് മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വർഗത്തിലേക്ക് പോകാനുള്ള ഓരോ പണികളും ഓരോ നിമിഷങ്ങളും അവൻ ആലോചിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹാബി വന്നുകൊണ്ട് ചോദിച്ചു, മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു, അദ്ദേഹം ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് മാദാ അബ്ദ മിനന്നാർ. ഒരു അടിമ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ് റസൂലേ? നോക്കണം, ആ സഹാബിയുടെ മനസ്സിൽ എന്താണ്? നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. കാരണം നരകം താങ്ങാൻ കഴിയില്ല ഒരാൾക്കും. അത് നിസ്സാരമല്ല. നമ്മൾ കാണുന്ന കേൾക്കുന്നത് പോലെയുള്ളത് മാത്രമല്ല, അത് ഭയാനകരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ദിവസവും നരകത്തിൽ നിന്ന് കാവൽ തേടുമായിരുന്നു. സ്വഹാബികളോട് പറയുമായിരുന്നു, നരകത്തെ തൊട്ട് നിങ്ങൾ കാവൽ തേടണം. എന്തുകൊണ്ടാണ്? ഒരാൾക്കും താങ്ങാൻ കഴിയാത്ത തരത്തിലുള്ള ശിക്ഷയാണ് നരകത്തിൽ ഒരുക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ സ്വഹാബി ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോൾ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഈമാനു ബില്ലാഹ്, അള്ളാഹുവിനുള്ള വിശ്വാസമാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം. നോക്കിയട്ടെ, നമ്മൾ എന്തു ചെയ്താലും അള്ളാഹു അത് സ്വീകരിക്കണമെങ്കിൽ ഈമാനില്ലാതെ അള്ളാഹുവിൽ അത് സ്വീകരിക്കപ്പെടുകയില്ല. അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം, അള്ളാഹു എന്നെ സൃഷ്ടിച്ച് ലോകങ്ങളെ നിയന്ത്രിക്കുന്നു എന്ന് മാത്രമല്ല, പ്രാർത്ഥനകൾ മുഴുവനും അള്ളാഹുവിന് മേൽ സമർപ്പിച്ച് എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ആ റബ്ബിന്റെ മുമ്പിൽ പറയും, എന്നാൽ മാത്രമേ എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള അചഞ്ചലമായ വിശ്വാസം. അങ്ങനെയുള്ള ഈമാനുണ്ടെങ്കിൽ അവൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു സംഭവം നമുക്കിപ്രകാരം ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്തതായി നമുക്ക് കാണുവാൻ സാധിക്കും. റസൂൽ പറയാണ്, ഖാല റജുലുൻ ലം യഅമൽ ഖൈറൻ ഖത്തുൻ, ഒരു മനുഷ്യൻ അയാൾ അയാളുടെ ജീവിതത്തിൽ നന്മൊന്നും ചെയ്തിട്ടില്ല, അയാളുടെ ജീവിതത്തിൽ അയാൾ ഒരു നന്മയും ചെയ്തിട്ടില്ല. ഫൈദാ മാത ഫഹർരിഖു, എന്നിട്ട് അയാൾ മരിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ആദ്യം തന്നെ പറഞ്ഞു, ഞാൻ മരിച്ചാൽ എന്നെ കരിച്ചു കളയണം. അങ്ങനെ അയാളെ കരിച്ചു കളയുക എന്ന് മാത്രമല്ല, പിന്നെ അയാൾ പറഞ്ഞത് സുമ്മ ദറഊ നിസ്ഫഹു ഫിൽ ബർരി വനിസ്ഫഹു ഫിൽ ബഹർ, അതിന്റെ ചാരമുണ്ടല്ലോ, കുറച്ച് കടലിലും കുറച്ച് കരയിലും വിതറുക. അങ്ങനെ അങ്ങനെ ചെയ്തു എന്നാ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യരെ കടലിൽ നിന്നും അതിന്റെ ചാരവും കരയിലുള്ള ചാരമെടുത്ത് യോജിപ്പിച്ചു. ആ മനുഷ്യനോട് ചോദിക്കുകയാണ് അല്ലാഹു, ലിമ ഫഅൽത ഹാദാ, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? അപ്പോൾ ആ മനുഷ്യൻ പറയുകയാണ്, ഖാല മിൻ ഖശിയതിക, മിൻ ഖശിയതിക യാ അള്ളാഹു നിന്നോടുള്ള പേടി കാരണമാണ് ഞാൻ അങ്ങനെ ചെയ്തത്. കാരണം എനിക്ക് വല്ലാത്തൊരു പേടിയായി. ഞാൻ പരലോകത്തെത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള ശിക്ഷ എനിക്ക് താങ്ങാൻ കഴിയില്ല എന്നുള്ളൊരു പേടി കാരണമാണ്. അയാളുടെ മനസ്സിലുള്ളത് അള്ളാഹുവിനറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം, അയാൾ പറയാണ്, പടച്ചോനെ, എന്റെ മനസ്സിലുള്ളത് നിനക്കറിയുന്നവനാണല്ലോ, അറിയാലോ ഞാൻ എന്തിനാണ് ചെയ്തതെന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് പുറത്തു കൊടുത്തു എന്നാണ്. ഇതിൽ വലിയൊരു പാടുണ്ട് സഹോദരന്മാരെ. ഇങ്ങനെ ചെയ്യണമെന്നോ പിടിക്കണമെന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ഏതൊരു മനുഷ്യനും എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അവന്റെ മനസ്സിലുള്ള ഈമാനിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുക, അവനെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരികയാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ തൗഹീദ് ഉണ്ടായിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അവന്റെ ജീവിതത്തിൽ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് കഴിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സഹോദരന്മാരെ. അതില്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടു. എത്ര നന്മ ചെയ്തിട്ടും കാര്യം ഉണ്ടാവില്ല, എത്ര വലിയ നന്മ മരങ്ങളായിട്ടും കാര്യമുണ്ടായിത്തീരൂല. തൗഹീദില്ലേ എല്ലാ സംഭവങ്ങളും തകർന്ന് തരിപ്പണമാകുക തന്നെ ചെയ്യും. എല്ലാം നൽകുന്നവൻ അള്ളാഹു ഉണ്ടായിരിക്കെ പിന്നെ നാം എന്തിന് മറ്റുള്ള ആളുകളിലേക്ക് പോകണം? നോക്കിയാട്ടെ, പ്രാർത്ഥന കേൾക്കുന്നവൻ അള്ളയാണ്, പ്രാർത്ഥനക്കുത്തരം നൽകുന്നവൻ അള്ളയാണ്, രഹസ്യവും പരസ്യവും അറിയുന്നവൻ അള്ളയാണ്. അതൊക്കെ ഉണ്ടായിട്ടും ആ റബ്ബിന്റെ അത്ര കഴിവില്ലാത്ത ആളുകളുടെ അടുത്തേക്ക് എന്തിന് നമ്മൾ പോകണം എന്നാണ് ഇസ്ലാം എന്ത് ചെയ്യുന്നത്, ചോദിക്കുന്നത്. ഇസ്ലാമിക ആദർശങ്ങളിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹുലേക്ക് സമർപ്പിക്കാൻ സാധിക്കണം. രോഗം മാറ്റാൻ അള്ളാഹുവിന് മാത്രമുള്ള കഴിവാണ്, വേറെ ആർക്കുമില്ല. ഒരാൾക്ക് രോഗിയായി കഴിഞ്ഞാൽ ആ രോഗം മാറ്റാനുള്ള കഴിവ് അള്ളാഹുവിന് മാത്രമാണ് സഹോദരന്മാരെ. പിന്നെ എന്തിനാണ് ഏലസ് കെട്ടുന്നത്? പിന്നെ എന്തിനാണ് ഏലസകളിലേക്ക് അഭയം തേടി പോകുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അല്ലക തമീമതൻ ഫഖദ് അശ്റക. വല്ലവനും ഏലസ് കെട്ടിയാൽ അവൻ ശിർക്ക് ചെയ്തു എന്നാണ്, അവൻ ശിർക്ക് ചെയ്തു എന്നാണ്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു ഹുദൈഫ റളിയല്ലാഹു പറയാണ്, അന്നഹു ദഖല അലാ മരീളിൻ യഊദു ഫലമസ അവദഹു ഫൈദാ ഫീ ഖൈത്തുൻ. ഹുദൈഫ റളിയല്ലാഹു പറയുന്നു, അദ്ദേഹം ഒരു രോഗിയെ സന്ദർശിച്ചു കൊണ്ടിരിക്കെ അദ്ദേഹത്തിന്റെ കയ്യിൽ തടവി, രോഗിയുടെ കയ്യിലേക്ക് തടവിയപ്പോ ഒരു നൂല് ശ്രദ്ധയിൽപ്പെട്ടു. എന്നിട്ട് ആ സഹാബി ചോദിക്കുകയാണ്, മാ ഹാദാ, ഇതെന്താണ്, ഇതെന്താണ്, ഈ നൂലെന്താണ്? അപ്പൊ അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം പറഞ്ഞു, അത് ഞാൻ മന്ത്രിച്ചു കെട്ടിയതാണ്, ഞാൻ മന്ത്രിച്ച രോഗത്തിന് വേണ്ടി മന്ത്രിച്ചു കെട്ടിയതാണ്. ആ സഹാബി ഹുദൈഫ റളിയല്ലാഹു എന്ത് ചെയ്തു? അത് മുറിച്ചു മാറ്റി. എന്നിട്ട് പറയുകയാണ്, ശ്രദ്ധിക്കണം നമ്മൾ, ആ സഹാബി ആ മനുഷ്യന് പറഞ്ഞു കൊടുക്കുകയാണ്, ലൗ മിത്ത വഹുവ അലൈക മാ സല്ലൈതു അലൈക. ഈ നൂലുമായിട്ടാണ് നീ മരിക്കുന്നതെങ്കിൽ ഞാൻ നിനക്ക് മയ്യത്ത് നിസ്കരിക്കൂല. ഒരാളുടെ മയ്യത്ത് നിസ്കരിക്കാതിരിക്കണമെങ്കിൽ എത്ര ഗൗരവമുള്ള വിഷയമാണത്, എത്ര ഗൗരവമുള്ള വിഷയമാണത്. അതുകൊണ്ട് സഹോദരന്മാരെ, രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു ഏലസയിലേക്ക് അഭയം തേടുന്നൊരു സ്വഭാവം ഉണ്ടാവാൻ പാടില്ല. അത് നമ്മളുടെ സ്വർഗത്തെ നിഷിദ്ധമാക്കി തീർക്കുന്ന കാര്യങ്ങളായി തീരും. ഇനി സ്വർഗത്തിലേക്ക് പോകാനുള്ള രണ്ടാമത്തെ കാര്യം, ഒന്ന് ഈമാനാണ്. രണ്ടാമത്തെ കാര്യം പറഞ്ഞത് യുറുല്ലാഹു മിമ്മാ റസഖല്ലാഹ്. അള്ളാഹു നിനക്ക് നിസാരമായി എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ, എത്ര നിസാരമായ സാധനമാണെങ്കിലും ശരി, അത് അള്ളാഹിന്റെ മാർഗത്തിൽ എന്ത് ചെയ്യണം? ചെലവഴിക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടാവണം. റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ കഴിയണം. ഉള്ളത് കൊടുക്കുക, പല തുള്ളി പെരുവെള്ളം എന്നുള്ളതാണ്. എല്ലാ ആളുകൾക്കും കുറേ കൊടുക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ചില ആളുകൾക്ക് കുറച്ച് കൊടുക്കും, ചില ആളുകൾക്ക് കുറേ കൊടുക്കാൻ പറ്റും. എങ്ങനെയാണോ അള്ളാഹു അവന് കൊടുത്തത് ആ രീതിയിൽ കൊടുക്കാൻ എന്ത് ചെയ്യണം? സാധിക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഒരു സഹാബി ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, ഞാൻ ഫക്കീറാണെങ്കിൽ എനിക്ക് എങ്ങനെ കൊടുക്കാൻ കഴിയാ? അപ്പൊ റസൂൽ പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും ഒന്ന് പടച്ചോൻ തന്നിട്ടുണ്ടാവൂലേ? ഒന്നും തരാതിരുന്നിട്ടില്ലല്ലോ, എന്തെങ്കിലും അതിൽ ആ നിസാരമായ വസ്തുവിൽ നിന്ന് എന്തെങ്കിലും നീ കൊടുക്കണോ, അത് നിനക്കെന്താണ് സ്വർഗത്തിലേക്കുള്ള മാർഗമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ പണക്കാരനൊന്നും ആകണമെന്നില്ല. ഒരു ഉറുപ്പ്യാണെങ്കിൽ ഒരു ഉറുപ്പ്യ കൊടുക്കുക, 50 പൈസയാണെങ്കിൽ എന്നെ കൊണ്ട് അതേ പറ്റുന്നുള്ളൂ, ഞാൻ കൊടുക്കാം. മനസ്സാരറിയുന്നുണ്ട്? റബ്ബറിയുന്നുണ്ട്. ഇനി ഇതിനും സാധിക്കാത്ത ആളുകൾക്കോ? മൂന്നാമത്തെ കാര്യം സഹോദരന്മാരെ, ഇതിനും സാധിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം യഅ്മുറു ബിൽ മഅറൂഫി വയൻഹാ അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുക. അതിന് പൈസ വേണോ? വേണ്ട. ഒരാളൊരു തിന്മ ചെയ്യുന്നത് കണ്ടാൽ സഹോദരാ നീ അത് ചെയ്യരുത് എന്ന് പറയാൻ നമുക്ക് കഴിയണം. അത് നിസ്സാരല്ല കേട്ടോ, നിസ്സാര കാര്യമല്ല, വലിയ പുണ്യമുള്ള കാര്യമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. എത്രയോ തെറ്റ് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, എത്രയോ തെറ്റ് ചെയ്യുന്ന മനുഷ്യന്മാരുണ്ട്. ആ തെറ്റ് ചെയ്യുന്ന ആളുകളൊക്കെ കളിയാക്കരുത്, അവന്റെ മനസ്സിനെ വേദനിപ്പിക്കുകയല്ല വേണ്ടത്.
ഒന്നും തെറ്റുകൾ ചെയ്യാത്ത മനുഷ്യന്റെ മനസ്സുകളെ വേദനിപ്പിച്ച് അവസാനം ആത്മഹത്യയിലേക്ക് അഭയം തേടി പോകുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയില്ല സഹോദരന്മാരെ. ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തു വിചാരിച്ചോ, ആ മനുഷ്യനെ അടുത്ത് വിളിച്ചുകൊണ്ട്, സഹോദരാ നീ ചെയ്തത് തെറ്റാണ്, അത് നീ തിരുത്തണം എന്ന് പറയാണ് വേണ്ടത്. അല്ലാതെ ആളുകൾക്കിടയിൽ വെച്ച് അവഹേളിക്കുന്ന സ്വഭാവമല്ല നമുക്ക് വേണ്ടത്. ഒരു ഞെരിയാടിക്ക് താഴെ വസ്ത്രമിടുന്ന മനുഷ്യനോട് അയാൾ വിളിച്ചിട്ട് പറയാ, സഹോദര നീ ചെയ്യുന്നത് തെറ്റാണ്, അത് ചെയ്യല്ല, നീ ശരിയല്ല എന്ന് അയാളോട് വിളിച്ചു പറയുക. നാലാൾ കേൾക്കെ അയാളെ വഷളാക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവരുത്. എന്തെന്നറിയാ സഹോദരന്മാരെ, ഒരു മനുഷ്യന്റെ തെറ്റ് കാണിച്ചു കൊടുത്താൽ അയാൾ തെറ്റ് ചെയ്യുന്നതാണെങ്കിൽ അല്ലേ, അല്ലല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനോട് സഹോദര നീ ചെയ്യുന്നത് തെറ്റാണ് എന്ന് സമർത്ഥിച്ചു കൊടുത്ത് അയാള് ആ വിശ്വാസത്തിൽ നിന്ന് മാറി യഥാർത്ഥ തൗഹീദിന്റെ മാർഗത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ദല്ല അലാ ഖൈറിൻ ഫലഹു മിസ്ലു അജ്റു ഫാഇലുഹു. ആ മനുഷ്യൻ എന്തുണ്ടാവും? ആ മനുഷ്യന് ഇയാൾ ചെയ്യുന്ന അതേ പ്രതിഫലം, ഒരു നന്മയിലേക്ക് ഒരു വഴികാട്ടി കൊടുത്താൽ അയാൾ ചെയ്യുന്ന പ്രതിഫലം ഒട്ടും കുറയാതെ തന്നെ ആരാണോ അയാൾക്ക് വഴികാട്ടി കൊടുത്തത് അയാൾക്ക് എന്ത് ചെയ്യും? കിട്ടിക്കൊണ്ടിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണെങ്കിൽ ഇത് സ്വർഗത്തിലേക്കുള്ള മാർഗമാണ്. നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുക എന്നുള്ളത് ചെയ്യണം സഹോദരന്മാരെ. നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. യുവാക്കളുടെയും യുവത്വം കഴിഞ്ഞവരുടെയും പ്രായം ചെന്നവരുടെയും ആണിന്റെയും പെണ്ണിന്റെയും ബാധ്യതയാണ് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനം എന്നുള്ളത്. നാലാമത്തെ കാര്യം സഹോദരന്മാരെ, സ്വർഗത്തിലേക്ക് പോകാനുള്ള മാർഗമായി നമ്മെ പഠിപ്പിക്കുന്നത് അവശരായിട്ടുള്ള മനുഷ്യരെന്ത് ചെയ്യുക? നമ്മൾ സഹായിക്കുക. മറ്റുള്ളവർ അറിഞ്ഞിട്ടെന്ത് ചെയ്യണം? നമ്മൾ സഹായിക്കണം. ഏത് കാര്യങ്ങളും നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ഒരു നന്മ ചെയ്യുകയാണെങ്കിൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഇന്നല്ലാഹ ലാ യളിമു മിസ്ഖാല ദർറത്തിൻ വഇൻ തകു ഹസനതൻ യുളാഇഫുഹാ. ഖുർആനിലെ 4-ാം അധ്യായം സൂറത്ത് നിസാഇന്റെ 40-ാമത്തെ വചനം. അല്ലാഹ് പറയാണ്, നിങ്ങൾ എത്ര ചെറിയ ഒരു അണുമണി തൂക്കം അള്ളാഹു എന്ത് ചെയ്യില്ല, ഒരിക്കലും നിങ്ങളോട് അനീതി കാണിക്കൂല. അള്ളാഹുവിന്റെ ഒരു പ്രത്യേകതയാണ്. ഇപ്പൊ നമ്മളൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരോട് എന്ത് ചെയ്യും? ഇത് കാണിക്കും. നമുക്ക് ഇഷ്ടമില്ലാത്ത ആളാണെങ്കിലോ അയാൾ എത്ര നന്മ ചെയ്താലും അയാളോട് നമുക്ക് എതിർപ്പായിരിക്കും. അല്ലങ്ങനെയല്ല, അല്ലങ്ങനെയല്ല. ഒരു തരിമ്പ്, ഒരു അനീതി പോലും അള്ളാഹ് കാണിക്കില്ല. എന്നിട്ട് അള്ളാഹ് പറഞ്ഞ് വഇൻ തകു ഹസനതൻ, ഒരാൾ ഒരു നന്മ ചെയ്താൽ അള്ളാഹു അത് ഇരട്ടിപ്പിച്ച് തരും എന്നാ പറഞ്ഞത്.
ഒരു ഉറുപ്പ്യ കൊടുത്താൽ അത് അള്ളാഹു ഇരട്ടിപ്പിച്ചു തരും. ഒരു സ്വതക്ക ചെയ്താൽ അള്ളാഹു ഇരട്ടിപ്പിച്ചു തരും. ഒരു നന്മ ഒരു മനുഷ്യന് പറഞ്ഞു കൊടുത്താൽ അതും അള്ളാഹു ഇരട്ടിപ്പിച്ചു തരും, പുണ്യം തരുന്ന പറഞ്ഞത്. ഒരു അവശനായിട്ടുള്ള ഒരു മനുഷ്യനെ നമ്മൾ സഹായിച്ചാൽ അള്ളാഹു എന്ത് ചെയ്യും? അതിനുള്ള പ്രതിഫലം ഇരട്ടിപ്പിച്ചു തരും. ഒരു കണ്ണ് കാണാത്തൊരു മനുഷ്യനെ നമുക്ക് സഹായിക്കാൻ കഴിയില്ലേ? എങ്ങനെ? എൻ്റെ അടുത്ത് പൈസ ഇല്ല, ഞാനെങ്ങനെ സഹായിക്കും? അയാൾക്ക് റോഡ് മുറിച്ച് കടക്കാനൊന്ന് സഹായിച്ചു സഹോദരന്മാരെ. നമ്മൾ വണ്ടി എടുത്തു പോകുമ്പോൾ സഹോദര കേറി, നീ എവിടേക്കാണ് പോകുന്നത്, ഞാൻ എത്തിച്ചു തരാം എന്ന് പറഞ്ഞ് സഹായിക്കാൻ കഴിയില്ലേ? ആ പറയുന്ന സമയത്ത് പോലും എന്റെ റബ്ബ് എനിക്ക് പ്രതിഫലം തരും എന്നുള്ള വിശ്വാസമാണ് നമുക്കുണ്ടാവേണ്ടത്. ഒരു മനുഷ്യനൊരു പേന ചോദിച്ചു എഴുതാൻ വേണ്ടി, ആ സമയത്ത് നമ്മൾ കൊടുക്കുമ്പോൾ പടച്ചോനെ എനിക്കതിന്റെ പുണ്യം തരണേ എന്നേ നമ്മൾ ആഗ്രഹിക്കാൻ പാടുള്ളൂ. പരസ്പരം സഹായിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ, ദാഹിക്കുന്ന മനുഷ്യന് വെള്ളം കൊടുക്കൽ പോലും എന്താണ്? വമ്പിച്ച കൂലയായിട്ടാണ് പ്രവാചകൻ പറഞ്ഞത് വെള്ളം കൊടുക്കുക എന്ന് പറഞ്ഞത്. നായക്ക് വെള്ളം കൊടുത്തത് കൊണ്ട് ഒരാൾ സ്വർഗത്തിലേക്ക് പോയ ചരിത്രം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പൂച്ചക്ക് വെള്ളം കൊടുക്കാതെ ഭക്ഷണം കൊടുക്കാതെ കെട്ടിയിട്ട സ്ത്രീ അവൾ നരകത്തിലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും നിസ്സാരല്ല സഹോദരന്മാരെ. ഒരു മനുഷ്യനെ, ഒരു ജീവിയെ സഹായിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വമ്പിച്ച പുണ്യമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരികയാണ്. നാം സ്വാർത്ഥകന്മാരാകാൻ പാടില്ല. എനിക്കെല്ലാം കിട്ടണം, മറ്റുള്ളവർക്കൊന്നും കിട്ടരുത്, അവൻ ഒന്നും ആകാൻ പാടില്ല, ഞാൻ എവിടെയെങ്കിലും എത്തിക്കോട്ടെ എന്നുള്ള ചിന്ത സഹോദരന്മാരെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പാടില്ല. മറ്റുള്ളവരെ നമ്മൾ സഹായിച്ചാൽ, നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം, മറ്റുള്ള ആളുകളെ സഹായിച്ചാൽ അള്ളാഹ് നമ്മൾ എന്ത് ചെയ്യും? സഹായിക്കും. മറ്റുള്ളവരെ സഹായിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ തൃപ്തിയായിരിക്കണം നമ്മൾ ആഗ്രഹിക്കേണ്ടത്. വേറൊരു തൃപ്തി ആഗ്രഹിക്കാൻ പാടില്ല. ഒരാളെ സഹായിച്ചാൽ തിരിച്ച് നമ്മൾ ആരെയാണോ സഹായിച്ചത് ആ മനുഷ്യൻ നമുക്കെതിരെ തിരിയും. മനുഷ്യരങ്ങനെയാണ്. നമ്മൾ എത്ര ആത്മാർത്ഥമായി പണിയെടുത്തു കഴിഞ്ഞാലും നമ്മളെന്ത് ചെയ്യും? ആ മനുഷ്യൻ നമുക്കെതിരെ തിരിയും. പക്ഷേ ആ പണിയെടുക്കുന്ന സമയത്ത് എന്റെ റബ്ബിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ആ പണിയെടുക്കുന്നതെങ്കിൽ ആ മനുഷ്യൻ നമ്മളെ ചതിച്ചാലും എന്റെ റബ്ബ് എന്നെ ചതിക്കില്ല. ഉറപ്പാണ്, 100% ഉറപ്പാണ്. റബ്ബൊരിക്കലും ചതിക്കുകയില്ല സഹോദരന്മാരെ. അപ്പൊ മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത് എന്താണ്? അത് സ്വർഗത്തിലേക്കുള്ളൊരു മാർഗമായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അഞ്ചാമത്തെ കാര്യം യുഈനുൽ മദ്ലൂമ, അക്രമിയായ മനുഷ്യനെന്ത് ചെയ്യാം? സഹായിക്കുക. ഇത് വമ്പിച്ച പുണ്യമുള്ളൊരു കാര്യമാണ്. ആക്രമിക്കപ്പെട്ടവനെ സഹായിക്കുക എന്നുള്ളത് വമ്പിച്ച പുണ്യമുള്ള കാര്യമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, അല്ലേ? ചിലപ്പോൾ രണ്ടാൾ അടി കൂടുമ്പോൾ നമുക്ക് പിടിച്ചു വെക്കാൻ കഴിഞ്ഞോളൊന്നുമില്ല, ചിലപ്പോൾ സാധിച്ചോളൊന്നുമില്ല. സാധിക്കുമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അങ്ങനെ ചെയ്യാം. എന്നാൽ മറ്റുള്ളവർ മുഴുവനും അകറ്റുമ്പോൾ അവനൊന്ന് കൂട്ടിപ്പിടിക്കാൻ കഴിയില്ലേ? അല്ലേ? സാരില്ല എന്നുള്ളൊരു വാക്കുണ്ടല്ലോ, അത് വല്ലാത്തൊരു വാക്കാണ് കേട്ടോ. സാരല്ലത്, സാരില്ലതും സാരില്ല, എനിക്ക് പറ്റിപ്പോയില്ലേ, സാരില്ല, കുഴപ്പമില്ല, ഞാൻ തെറ്റ് തിരുത്തണോ എന്ന് പറഞ്ഞിട്ട് അവരൊന്ന് കൂട്ടിപ്പിടിച്ചിട്ട് നല്ല റൂട്ടിലൊക്കെ നടത്തുക എന്നുള്ളത് ആ മനുഷ്യനൊരു ആശ്വാസമാണ്. നാട്ടിലുള്ള മുഴുവൻ ആളുകളും തനിക്കെതിരെ തിരിഞ്ഞിട്ടും ഒരു മനുഷ്യനെങ്കിലും ഉണ്ടല്ലോ എന്നൊന്ന് സഹായിക്കാൻ, ഒരു ആശ്വാസത്തിന്റെ ഒരു വാക്ക് പറയാൻ ഒരു മനുഷ്യനെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളത് അവന്റെ മനസ്സിൽ എന്നും നമ്മൾ കാത്തു സൂക്ഷിക്കും. സഹോദരന്മാരെ, ആശ്വസിപ്പിക്കുന്ന വാക്കുകൾ പറയാൻ നമുക്കെന്ത് ചെയ്യണം? സാധിക്കണം. അതാണ് വലിയൊരു ആശ്വാസമാണ്. പഠനത്തിൽ പിറകിലുള്ള ഒരു കുട്ടിയെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ച് മോനെ നീ പഠിക്കണം, പഠിച്ചുയരണം എന്ന് പറഞ്ഞാൽ എൻ്റെ അധ്യാപകനെങ്കിലും ഉണ്ടല്ലോ എനിക്കിങ്ങനെ പറഞ്ഞു തരാൻ. എല്ലാവരും ആക്ഷേപിച്ചപ്പോഴും എന്നെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ ഉമ്മയുണ്ടല്ലോ, സാരല്ല മകനെ നീ ഉയരുക, ഇതിനേക്കാളും കൂടുതൽ മാർക്ക് വാങ്ങ്, നീ പഠിക്കുക എന്ന് പറയുമ്പോൾ അവന്റെ മനസ്സിലുണ്ടാകുന്ന ഒരു ആശ്വാസം ചെറുതൊന്നുമല്ല സഹോദരന്മാരെ, വലിയൊരു ആശ്വാസമാണ്. ആര് കൈവിട്ടാലും എൻ്റെ അധ്യാപകൻ എന്നെ കൈവിട്ടില്ലല്ലോ എന്ന ചിന്തയായിരിക്കും അവനുണ്ടാകുക. അപ്പൊ എന്ത് ചെയ്യാണ്? പ്രയാസപ്പെടുന്ന അവരെ, ആക്രമിക്കപ്പെടുന്ന ആളുകളെ നമ്മൾക്ക് സഹായിക്കാൻ ഏതൊക്കെ തരത്തിലാണ് സഹായിക്കാൻ സാധിക്കുക, അതൊക്കെ തരത്തിൽ എന്ത് ചെയ്യണം? സഹായിച്ചു കൊണ്ടേയിരിക്കണം. ആറാമത്തെ കാര്യം, സ്വർഗത്തിലേക്ക് പോകാനുള്ള ആറാമത്തെ കാര്യം, അൻ തുത്രക ഫീ സാഹിബിക മിൻ ഖൈറിൻ. എന്തെങ്കിലും ഒരു നന്മ നിന്നിൽ നിന്ന് മനുഷ്യർക്ക് എന്തെങ്കിലും ഉണ്ടാവണം, ബാക്കി വെച്ചിട്ടായിരിക്കണം പോകേണ്ടത്. ആളുകൾ നമ്മൾ എന്ത് കുറ്റം പറഞ്ഞാലും ആ മനുഷ്യൻ ചെയ്ത നന്മ ഉണ്ടല്ലോ, അതല്ലേ അവിടെ കിടക്കുന്നത് എന്ന് പറയാൻ സാധിക്കണം. എന്തെങ്കിലും ഒരു നന്മ ബാക്കി വെച്ചിട്ടായിരിക്കണം സഹോദരന്മാരെ ഈ ലോകത്തോട് നമ്മൾ വിട പറഞ്ഞു പോകേണ്ടത്. അല്ലാതെ എല്ലാ തോന്യാസങ്ങളും ചെയ്ത് എന്നിട്ട് ഇവിടുന്ന് വിട പറഞ്ഞു പോകുന്ന ഒരു അവസ്ഥയല്ല ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം. എന്തെങ്കിലും ഒരു ആധാറുകൾ പറയാൻ, പടച്ചോനെ ഞാൻ മരിച്ചാലും ഇതിവിടെ കിടക്കുമല്ലോ എന്ന് പറയാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിച്ചാൽ സഹോദരന്മാരെ, നമ്മൾ മരിച്ചു പോയാലും അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടും.
ആ സമയത്ത് നമ്മൾ ആലോചിക്കേണ്ട വിഷയം എന്താണെന്നറിയോ? ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് എൻ്റെ റബ്ബിന്റെ പ്രതിഫലമല്ലാതെ വേറൊന്നും റബ്ബേ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന ചിന്ത മാത്രമേ നമുക്കുണ്ടാകാൻ സഹോദരന്മാരെ പാടുള്ളൂ. ഇത്തരം നല്ല സ്വഭാവങ്ങൾ, സ്വർഗത്തിലേക്ക് പോകുന്ന സൽസ്വഭാവങ്ങൾ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ നാം ശ്രമിക്കുക. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹം ചെയ്യുമാറാകട്ടെ. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദുല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ അരികിൽ സ്വർഗം ലഭിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ചില മാർഗങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ മനസ്സിലാക്കിയത്. എത്ര ചെറിയ നന്മ ചെയ്യുകയാണെങ്കിലും ഒരു കാരണവശാലും അതിനെ നമ്മൾ നിസ്സാരമായി കാണാൻ പാടില്ല. എത്രത്തോളം എന്ന് പറഞ്ഞാൽ, ഒരു പള്ളിയിൽ നിന്ന് ഒരു വേസ്റ്റായ ചെറിയൊരു കടലാസ് എടുത്ത് പുറത്തേക്കിടുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്, അള്ളാഹു ഇത് ഞാൻ വലിയൊരു നന്മയാണ് ചെയ്തത്, നിന്റെ പ്രതിഫലമല്ലാതെ വേറൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല റബ്ബേ എന്ന് പറയാൻ, മനസ്സറിഞ്ഞുകൊണ്ട് പറയാൻ നമുക്ക് സാധിക്കണം. ചിലപ്പോ ഒരു കടലാസ് എടുത്ത് പുറത്തെറിയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരാണ്, പക്ഷെ അള്ളാഹിന്റെ അടുത്ത് അത് വമ്പിച്ച പ്രതിഫലമായിരിക്കും. ഒരുപക്ഷെ അതായിരിക്കും സ്വർഗ കവാടത്തിലേക്ക് പോകാൻ നമുക്ക് കാരണമായി തീരുക സഹോദരന്മാരെ. അപ്പൊ സ്വർഗത്തിലേക്ക് പോകാനുള്ള എല്ലാ മാർഗങ്ങളും നാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റണം. അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മറ്റൊരു കാര്യമാണ് അനാഥ സംരക്ഷണം എന്നുള്ളത്. അനാഥയുടെ പ്രയാസങ്ങൾ അറിയണമെങ്കിൽ അനാഥയായി തീരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ പ്രായത്തിൽ തന്നെ ഉമ്മയും ഉപ്പയും നഷ്ടപ്പെട്ട് മരിച്ചുപോയി. മറ്റുള്ളവരുടെ കീഴിൽ സ്നേഹത്താൽ വളർന്ന ഒരു പ്രവാചകനായിരുന്നു.
ചെറിയ പ്രായത്തിൽ തന്നെ മാതാപിതാക്കളുടെ ലാളനകൾ കിട്ടാതെ അനാഥത്വത്തിന്റെ പ്രയാസങ്ങൾ മനസ്സിലാക്കിയ ഒരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകനാണ് പറയുന്നത്, അനാഥ സംരക്ഷണം എന്നുള്ളത് വമ്പിച്ച പുണ്യമുള്ളൊരു കാര്യമാണ്. എത്രയോ അനാഥകളുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ നാടിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സുഹൃത്തുക്കളിൽ. ഒരുപക്ഷെ നമ്മുടെ സുഹൃത്തുക്കൾ മരിച്ചിട്ടുണ്ടാവാം, അവരുടെ ഭാര്യ വിധവകളാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വിധവയെ സംരക്ഷിക്കുക എന്നുള്ളത് വമ്പിച്ച പുണ്യമുള്ളൊരു കാര്യമാണെന്ന്. അനാഥ സംരക്ഷണവും വിധവാ സംരക്ഷണവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം പ്രോത്സാഹിപ്പിച്ച വിഷയമാണ്. പക്ഷെ നമുക്കെന്തെങ്കിലും സാധിച്ചിട്ടുണ്ടോ എന്ന് ആലോചിക്കണം. ഒരു അനാഥ എന്തെങ്കിലും ഒരു മാസത്തിൽ എന്തെങ്കിലും കൊടുത്ത് സഹായിക്കുവാൻ, അതിന്റെ സംരക്ഷണം ഏറ്റെടുക്കാൻ സാധിച്ചാൽ, സഹോദരന്മാരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അനാഥയെ സംരക്ഷിക്കുന്നവനും ഞാനും സ്വർഗത്തിൽ ഇങ്ങനെയായിരിക്കുമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. സ്വർഗത്തിലേക്കുള്ളൊരു മാർഗമായിട്ടാണ് പ്രവാചകൻ പറഞ്ഞത്. നരകത്തിൽ നിന്ന് മോചനം നേടാനുള്ള ഒരു മാർഗമായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഈ രണ്ട് കാര്യത്തിലും സഹോദരന്മാരെ നമ്മൾ ശ്രദ്ധിക്കണം. അവരെ നമ്മൾ സഹായിച്ചാൽ എത്രയോ വിധവകളായിട്ടുള്ള സ്ത്രീകൾ ഭർത്താവില്ലാതെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവരുടെ മനസ്സിലെന്താണ്? എന്റെ ഭർത്താവ് മരണപ്പെട്ടതുകൊണ്ട് ഈ മക്കൾക്ക് അവരുടെ പിതാവിന്റെ ലാളനകൾ കിട്ടിയില്ല. പക്ഷെ ആരുടെ മുമ്പിലും കൈനീട്ടുന്നില്ല അവർ. അഭിമാനമാണ് അവർക്ക് പ്രശ്നം. ആരുടെയും മുമ്പിൽ കൈനീട്ടാതെ എങ്ങനെയെങ്കിലും ഉള്ളത് മാത്രം കൊണ്ട് ജീവിക്കുന്ന എത്രയോ വിധവകളായിട്ടുള്ള ആളുകളുണ്ട്. സഹോദരന്മാർ, അത്തരം ആളുകളെ കണ്ടെത്തിയിട്ട് നമുക്ക് ഏത് തരത്തിൽ സഹായിക്കുവാൻ സാധിക്കുന്നുവോ ആ രീതിയിൽ അവരെ സഹായിക്കേണ്ടത് നമ്മുടെ ബാധ്യത എന്ന് മാത്രമല്ല, അത് സ്വർഗത്തിലേക്കുള്ളൊരു കവാടം കൂടിയാണ്. സ്വർഗത്തിലേക്കുള്ളൊരു കവാടം കൂടിയാണത്. അനാഥ മക്കളെയും വിധവകളായിട്ടുള്ള സ്ത്രീകളെയും സംരക്ഷിക്കുക എന്നുള്ളത്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഈ കുട്ടികളും വലുതാകുന്ന സമയത്ത് ജോലി ചെയ്യുമ്പോൾ അവരും എന്ത് ചെയ്യും? ഈ മാതൃകകൾ സ്വീകരിക്കും. ഞാൻ ഉപ്പയും ഉമ്മയും ഇല്ലാതെ വളർന്നവൻ, എന്നെ ആരോ സംരക്ഷിച്ചത് കൊണ്ടാണ് ഞാൻ ഈ ലെവലിലേക്ക് എത്തിയത്. അവനും വളർന്നു വരുന്ന സമയത്ത്, അവനും കുടുംബമാകുമ്പോൾ, ഏതെങ്കിലും ആളുകൾ അനാഥമായി തീരുമ്പോൾ അവൻ പഴയ കാലഘട്ടങ്ങളിലേക്ക് അവൻ ഓർക്കും, ഞാനും ഈ വഴിയിലൂടെ വന്നവനാണ്, അതുകൊണ്ട് ഏതെങ്കിലും ഒരു അനാഥയെ സംരക്ഷിക്കാൻ എനിക്ക് സാധിക്കണമെന്നവൻ പഠിക്കും. ആരുടെ കാരണത്താലാണെന്നറിയോ? നമ്മൾ ചെയ്തത് കൊണ്ട്.
നോക്കണം, നമ്മൾ അങ്ങനെ പ്രവർത്തിച്ചത് കൊണ്ട് അവനൊരു മാതൃകയായി. അവൻ അങ്ങനെ ചെയ്താൽ ആ മാതൃകയിലൂടെ നമുക്കും അതിന്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുമെന്ന് നമ്മൾ മറക്കരുത് സഹോദരന്മാരെ. എന്തെങ്കിലും ഒരു നന്മകൾ നമുക്ക് ചെയ്യാൻ സാധിക്കണം. എന്തെങ്കിലും ബാക്കി വെച്ചുകൊണ്ടേ പോകാൻ നമുക്ക് പോകാൻ പാടുള്ളൂ, അല്ലേ? നമ്മളൊരാളെ സംരക്ഷിക്കുമ്പോൾ നമ്മൾ മരിച്ചാൽ ആ വേദനകൾ അവരുടെ മനസ്സിലുണ്ടാകും. പടച്ചോൻ, ഇത്രയും കാലം എന്നെ സഹായിച്ച മനുഷ്യനാണല്ലോ. അറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കല്ലോ സഹോദരന്മാരെ. അവൻ മനസ്സറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കില്ലേ? എനിക്കൊന്നും തന്നിട്ടില്ലെങ്കിലും ഒരു ആശ്വാസത്തിന്റെ ഒരു വാക്കെങ്കിലും ആ മനുഷ്യൻ പറഞ്ഞല്ലോ. അങ്ങനെ കൂട്ടിപ്പിടിച്ചു കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു നല്ലൊരു ജീവിതം നയിക്കുവാൻ സഹോദരന്മാരെ നമുക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് സ്വർഗത്തിലേക്കുള്ള മാർഗം എന്തൊക്കെയാണോ ആ മാർഗങ്ങളൊക്കെ നമ്മൾ തേടിപ്പിടിക്കുക. നിസ്സാരമായി ഒന്നിനെയും കാണരുത്. നിസ്സാരമായി കണ്ടാൽ ഒരുപക്ഷെ അത് വലിയൊരു നഷ്ടത്തിലേക്ക് എന്ത് ചെയ്യും, എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനാൽ ഓരോ നന്മകളും ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ സാധിക്കാൻ നമ്മൾ ശ്രമിക്കുക. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള നല്ലവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹം ചെയ്യുമാറാകട്ടെ. സകലമാന തിന്മയിൽ നിന്നും മാറി നല്ലൊരു ജീവിതം നയിക്കുവാൻ അള്ളാഹു ഞങ്ങളെല്ലാവരും സഹായിക്കുകയും ചെയ്യുമാറാകണമേ. ഞങ്ങളുടെ രോഗികളായി പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അള്ളാഹുവെ, അവർക്ക് നീ ശിഫ നൽകി ആരോഗ്യം നൽകി നീ അനുഗ്രഹം ചെയ്യുമാറാകണമേ. ഞങ്ങൾ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾ അള്ളാഹു അവർ ഇന്ന് ഖബറിലാണ്. അവരുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കുകയും ചെയ്യുമാറാകണമേ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منكم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.